ഇതൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം. ഒരു അര കിലോ ചാള മേടിച്ചിട്ടുണ്ട്. അതൊന്ന് പീര വയ്ക്കുകയും വേണം, ചെറുതാണ്. അപ്പോൾ ഒരു പീര വയ്ക്കുകയും വേണം. അതുപോലെ അയല വാങ്ങിയിട്ടുണ്ട്. അയല ഒരു കറിയും വെക്കണം. ഇതെന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, കോഴിക്കോട് എൻ്റെ ഒരു നാത്തൂനുണ്ട്. അവൾ വയ്യാതെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളുടെ മകളിവിടെ ഗുരുവായൂർ വന്നിട്ടുണ്ട്. വന്നിട്ട് ഇവിടെ ഇതിലെ വരുന്ന സമയത്ത് അവൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് തിരക്കിട്ടിട്ട് ഞാൻ ഈ കറി രണ്ടും കൂടി ഒരേപോലെ അടുപ്പത്ത് വെച്ച് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാകട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും ഞാനുണ്ട്. എന്നോടൊപ്പം നിങ്ങളും വേണം. നിങ്ങളുടെ സ്വന്തം Thankamoni Asokan. അയല കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി കടുകിട്ടു. കുറച്ചൊരു നുള്ള് ഉലുവ, ഉലുവ പൊടിയില്ലാത്തത് കൊണ്ടാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില. കടുക് പൊട്ടി ഇതിലേക്കിട്ടു. ഇനി വേപ്പിലയും കൂടി ഇടാം. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഒരു കൊഴുപ്പ് വേണം, അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ഒരു 2-3 സ്പൂണോളം ഇടാം. സാധാ എരിവുള്ള മുളക് പൊടി ചെറിയ സ്പൂണിന് ഒരു 2 സ്പൂൺ. രണ്ടും രണ്ട് കളറാണ്. അതിലേക്ക് പുളി വെള്ളത്തിലിട്ടത് ഒഴിച്ച് കൊടുക്കാം. ഒരു 3 കഷ്ണം പുളി.
പാകത്തിന് ഉപ്പ്, അതിലാണ് കാര്യം. പാകത്തിനൊറ്റ പ്രാവശ്യം ഉപ്പിട്ട് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് വന്നോളും. പല പ്രാവശ്യമായിട്ട് നമ്മൾ ഉപ്പിട്ടാലുണ്ടല്ലോ, ഇത് കണ്ണിൻ്റെ ഒരു കണക്കാണ് ഉപ്പ്. ഇത് തിളച്ച് കഴിയുമ്പോൾ മീൻ ഇതിലേക്ക് നമ്മൾ ഇടുകയാണ്. തിളക്കട്ടെ, മീൻ ഇതിലേക്ക് ഇടുകയാണ്. എൻ്റെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ് അവർക്കൊക്കെ, അതുകൊണ്ടാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്കെല്ലാവർക്കും ഇവിടുത്തെ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. അയലക്കറി ഒരുവിധം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉപ്പും പുളിയൊന്നും നോക്കിയിട്ടില്ല, നോക്കണം. ഇനി നമുക്കടുത്തത് മത്തി പീര വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്. ഇവിടെ തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമ്മളൊന്ന് ഒരൊറ്റ കറക്ക് മിക്സിയിൽ കറക്കിയിട്ടുണ്ട്. അതിനി നമ്മൾ തണ്ടി മീൻ നേരെയാക്കി വെച്ചിരിക്കുന്നതിനകത്ത് ഇടാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ പുളിയും കൂടി ഒഴിക്കുക. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ വെള്ളം മാത്രം മതി, കുറച്ച് വെള്ളം മതി ഇതിന്. മറ്റേതിലെ പോലെ ഒരുപാട് വെള്ളം വേണ്ട. പുളി വെള്ളത്തിലിട്ട് ഇതാ എല്ലാ സാധനങ്ങളും ഇട്ട് ഇത്ര വെള്ളം മാത്രം മതി. ഇത് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. പാകത്തിന് ഉപ്പ് ചേർത്തു. നമുക്ക് അടുപ്പത്തേക്ക് ഇത് രണ്ടും ഒന്നിച്ച് വെന്തോളും.
ഈ അടപ്പെടുത്തിട്ട് നമുക്കിനി അതിനടയ്ക്കാം. ഇനി നമുക്ക് മീൻ കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. മീൻ കറിക്ക് ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. മറ്റേത് ഒന്ന് തിളച്ച് അടച്ച് വയ്ക്കാം. തിളച്ച് വറ്റണം. മീൻ പീര റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വറ്റി. മീൻ കറി റെഡിയായി. മീൻ പീര റെഡിയായി. വീഡിയോ ഇടാനാ.